എല്ലാ കൂട്ടുകാർക്കും ANU AND ME സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പരിപ്പും പടവലങ്ങയും ചേർത്തുള്ള കറിയാണേ. മടിയുള്ള ദിവസങ്ങളിൽ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒന്നാന്തരം കറിയാണ്. എങ്ങനെ തയ്യാറാക്കണം നോക്കിയാലോ. പടവലങ്ങ തൊലിയൊക്കെ നീക്കം ചെയ്ത് കുരുവൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. അര ഗ്ലാസ് അളവിൽ പരിപ്പും വേണം. എല്ലാം കഴുകി നന്നായി വൃത്തിയാക്കി വയ്ക്കുക. അതിനുശേഷം ഒരു കുക്കറിനകത്തോട്ട് നമുക്ക് അരക്കപ്പ് അളവിൽ പരിപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ കഷ്ണങ്ങൾ അതുകൂടെ ഇട്ടാം. മുകളിലത്തെ തൊലിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് നീക്കം ചെയ്യുക, ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. ഇനി ഇത് വേവിക്കുന്ന സമയത്ത് ഇതിനകത്തോട്ട് ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അതുകൂടാതെ നമുക്ക് എത്രയാണോ എരിവ് അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. നന്ന രീതിയിലൊന്ന് വേവിച്ചെടുക്കുക. അത് വേവിക്കുന്ന സമയം കൊണ്ട് തന്നെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അരക്കപ്പളവിൽ നാളികേരം എടുത്തിട്ടുണ്ട്. ജീരകവും വെളുത്തുള്ളിയും കൂടെ ഇതുപോലെ അരച്ചെടുക്കുക. നോക്കിക്കേ, അത് അരയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ കുക്കറിനകത്തോട്ടായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒന്നും ആലോചിക്കേണ്ട, ആവശ്യത്തിനുള്ള ഉപ്പും നമ്മുടെ തേങ്ങയുടെ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ജാറിനകത്തോട്ട് സ്വല്പം വെള്ളം കൂടെ ചേർത്തിട്ട് അതുകൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്രയാണോ ഗ്രേവി അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങയുടെ ഈ ഒരു അരപ്പ് ചെറുതായിട്ടൊക്കെ ഒന്ന് വെന്ത് വന്നോട്ടെ. അതിൻ്റെ ആ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി ഒന്ന് തിള വന്നാൽ മാത്രം മതിയാവും. അപ്പോൾ ഇത് തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ വേറൊരു പാനിനകത്തോട്ട് കടുവറുക്കാം. വെളിച്ചെണ്ണയും കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് താളിച്ച് മാറ്റി വെച്ചേക്കണേ. ഇതുണ്ടോ, ചെറുതായിട്ടൊക്കെ ഒന്ന് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയം ഉപ്പും എരിവൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. ഉപ്പും എരിവൊക്കെ പാകമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി ഒന്നുകൂടെ ഒന്ന് ചൂടായിട്ട് വരട്ടെ. അതിനുശേഷം നമുക്ക് നമ്മുടെ താളിപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ഒന്നാന്തരം കറിയാണ്. എരിവും ഉപ്പൊക്കെ പാകമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഒന്നും ആലോചിക്കേണ്ട, നമ്മുടെ താളിപ്പ് കൂടെ ചേർത്ത് നമുക്കിത് ഉപയോഗിക്കാം. ചോറിന് മാത്രമല്ല, ദോശയ്ക്കും ഇഡ്ഡലിയോടൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ ഒന്നാന്തരം കറിയാണ്. നാടൻ വിഭവമാണ്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും തയ്യാറാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണോ. വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thanks for watching.